അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. രാവിലെ തന്നെയാണ് ഗായ്സ്. അപ്പോൾ മോനെ സ്കൂളിൽ വിടേണ്ടിയിട്ട് രാവിലെ തന്നെ നമുക്ക് ഉറക്കമൊന്നുമില്ല. നമ്മൾ രാവിലെ എണീച്ച് രാവിലെ മക്കൾക്ക് ഉറക്കില്ല. മക്കൾ രാവിലെ രാത്രി ഏഴ് ഏഴര മണിയാകുമ്പോഴത്തേക്കും ഉറക്കും. രാവിലെ എണീക്കും. അവരാണ് താരം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളും എണീക്കും. അവർ വിളിക്കുന്നതാണ് രസം ഗായ്സ്. രാവിലെ എന്നെ വിളിച്ചുണർത്തുന്നതാണ് രസം. എത്ര ഉറങ്ങുന്ന പോലെ അഭിനയിച്ചാലും അവർ വിടൂല. അതങ്ങനെ അവർക്ക് വിശക്കും, രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പം ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്, ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാ. എത്ര പേർക്ക് പൈസയില്ല, പൈസ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള അവസ്ഥയിൽ മാറ്റി വെച്ചിട്ടുണ്ട്? അതായത് ബന്ധുക്കൾ നമുക്ക് അവർക്ക് അവർക്ക് നമ്മളെ മാച്ച് ചെയ്യുന്നില്ല. ഇപ്പം ഞാനാണ് കക്ഷിയെന്ന് വിചാരിക്കുക. അപ്പം മറ്റൊരാൾക്ക് വലിയ പൈസ ഉണ്ട്, ഞാൻ അടുത്ത ബന്ധുവാണ്, എന്നാൽ എന്നെ മാറ്റി വെക്കുക, എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങൾക്കൊന്നും വിളിക്കാണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെയുള്ള ആൾക്ക് എതിർ കക്ഷിക്ക് ഭയങ്കര ഫീലാവും, അഥവാ എനിക്ക് ഭയങ്കര ഫീലാവുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള ആൾ എന്ത് ചെയ്യണം? ഞാൻ എന്താ ചെയ്യുക? എന്നെ ആരെന്ത് ചെയ്താലും നോ പ്രോബ്ലം, എനിക്ക് എന്നെ എങ്ങനെ മാറ്റി വെച്ചാലും ഒരു പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ആരെയും കൂടുതൽ അവർക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ വെച്ചാൽ അവരങ്ങനെ കയറ്റി വെക്കുക, അവർ വലിയ കാര്യമായിട്ട് കാണുക, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഈക്വൽ സ്ഥാനം, എല്ലാവരോടും ഒരേപോലെ ചിരിക്കുക, ഒരേപോലെ സംസാരിക്കുക. അത് ബന്ധുവാണെങ്കിൽ ശരി, ബന്ധു അല്ലെങ്കിൽ ശരി, നമ്മൾ മനുഷ്യരെല്ലാവരെയും ഒരേപോലെ കണ്ടാൽ എന്ത് എന്താ അവസ്ഥ അറിയാം. ആര് എങ്ങനെ എന്ത് ചെയ്താലും കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാവില്ല. എല്ലാവരെയും ഒരുപോലെ കണ്ടാൽ നമ്മൾ ഈ ഒരു കക്ഷിനോട് ഇപ്പം ഈ ഒരു പൈസക്കാരൻ നമ്മളിങ്ങനെ കയറ്റി വെച്ച് വലിയ ആളായിട്ടെല്ലാം കണ്ടിട്ട് ആൾ നമ്മളെ വേദനിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഫീലാവും. നമ്മളെ ബന്ധു എന്നുള്ള പേരിലായിരിക്കും നമ്മളെ റെസ്പെക്റ്റും ആ ഒരു ഇഷ്ടവും ഒക്കെ കൂടുതൽ കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യരെല്ലാവരെയും ഒരുപോലെ കാണണം. എന്നിട്ട് ഒരുപോലെ അവരോട് എല്ലാവരോടും എങ്ങനെയാണോ സംസാരിക്കുന്നത്, എങ്ങനെയാണോ ഓരോരാളെയും ഫങ്ഷന് കൂട്ടുന്നത്, അപ്പം എല്ലാവരും ഈക്വലായിട്ട് കാണാൻ പറ്റിയാൽ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും. ഓക്കെ. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏറ്റവും വലുത് ദുനിയാവിൽ യത്തീം കുട്ടികളാണെന്ന്. സത്യം. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് യത്തീം കുട്ടികളായതുകൊണ്ട് എൻ്റെ അറിവില്ലായ്മ ഉണ്ട്, യത്തീം കുട്ടികളായതുകൊണ്ട് അവർക്കൊക്കെ എല്ലാവരും ഇങ്ങനെ യത്തീമാന്ന് പറഞ്ഞിട്ട് മുൻഗണന കൊടുക്കും ഉമ്മ. അപ്പം പാവപ്പെട്ടേന്ന് പറയുന്ന അവർക്ക് കൊടുക്കലല്ലേ നമുക്ക് ഏറ്റവും വലിയ കൂലി ഉണ്ടാവാം. നോ, യത്തീമാണ് വലുത്. അങ്ങനെ യത്തീം കുട്ടികളോട് കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സത്യം, യത്തീം കുട്ടികൾ തന്നെയാണ് വലുത്. അതങ്ങനെയാണ്. പിന്നെ ഞാൻ പറയുക വെച്ചാൽ, നമ്മൾ പാരൻസ് ഒരു പണിയെടുക്കുന്നുണ്ട്, മക്കളെ ഇട്ടിട്ട് പോവുക, മരിച്ചു പോവുക, സ്വന്തം ആത്മഹത്യ ചെയ്യുക, സ്വയം രക്ഷപ്പെടുക, മക്കളെ ഇട്ടിട്ട്. ചില ആൾക്കാർ ചെയ്യുന്നത് വെച്ചാൽ, ചില ആൾക്കാർ മക്കളെ ഇട്ടിട്ട് ഉമ്മമാർ അഥവാ അമ്മമാർ രക്ഷപ്പെടും. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം എന്ന് പറയാം, പാരൻ്റ് ഇല്ലാണ്ട് ജീവിച്ചവർക്ക് മാത്രമേ പാരൻസ് ഉണ്ടാവൂ.
ഇല്ലായ്മയിൽ എന്തൊക്കെ അനുഭവിക്കണം ഗൈസ്, ഒരുപാട് അനുഭവിക്കണം. അത് പാരൻസ് ഉള്ളവരോട് പറഞ്ഞാൽ അവിടുത്തെ അത്രത്തോളം എത്താൻ പറ്റൂല. അതങ്ങനെയാണ്, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതൊക്കെ നമുക്ക് വാക്കിൽ തള്ളേണ്ടത് അത്രയും കഴിയില്ല. ഈ ഒരു ചാപ്റ്റർ ഒന്നും നമുക്കങ്ങനെ എന്ത് സെൻറ്റൻസ് കൂട്ടിച്ചേർത്തിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം, മദർ എന്ന് പറയുന്നത് നമുക്ക് ഫാദറിനേക്കാളും ആവശ്യം മദറാണ് ഒരു കുട്ടിക്ക്. മെയിൻ ഫാദർ വേണം വേണ്ടാന്നല്ല, എന്നാൽ മദർ ചെയ്യുന്ന കൂടുതൽ ഫാദർ ഇങ്ങനെ ചെയ്യുന്നില്ല, മദേഴ്സാണ് കൂടുതലും ഇങ്ങനെ കേട്ടിട്ടും അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഞാൻ അറിയുന്നത് കൂടുതൽ മദറാണ്. പക്ഷേ അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്യരുത്. നമ്മളെ മക്കളെ നമ്മൾ കണ്ണ് മുന്നിലിങ്ങനെ വളർത്തിയെടുത്ത് പെട്ടെന്നൊരു നിമിഷം കൊണ്ടൊക്കെ ഇട്ടേച്ചിട്ട് മക്കളെ മാത്രം ഇട്ടേച്ചിട്ട് മദർ പോവാന്നുള്ള കാര്യത്തിൽ വലിയ തെറ്റാണ്. നിങ്ങൾക്ക് അറിയാൻ അറിയായിട്ടാണ്, നിങ്ങളതിൻ്റെ ഗൗരവം മനസ്സിലാക്കായിട്ടാണ് കുട്ടികളെ ഒരുപാട് പിന്നെ മരിക്കും വരെ അവർ മരിക്കും വരെ അവർ ഒരുപാട് അനുഭവിക്കേണ്ട വരും. അപ്പം ആ പാപം നമ്മൾ കുട്ടികളോട് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. എന്ത് വന്നാലും ചെയ്യരുത്. എന്ത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും മദേഴ്സിനോട് ഞാൻ പറയാം, നിങ്ങൾ പിടിച്ച് നിൽക്കണം മക്കൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ജീവിച്ച് തീർക്കാൻ നോക്കണം. മക്കളെ ഒന്നുമല്ലാണ്ട് ആരും ചെയ്യരുത്, ഒന്നും ആക്കരുത്. അവർ നമ്മളെ നിധികളാണ്. അവരെ കൂട്ടി ചേർത്ത് പിടിച്ച് എന്ത് എത്ര വിഷമമുണ്ടെങ്കിലും അവരെ ചേർത്ത് പിടിച്ചാൽ നമ്മളെ ഫുള്ളായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ നീങ്ങിക്കിട്ടും. അതങ്ങനെയാണ് ഗൈസ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.